ഐ എൻ ടി യു സി Palakkad ജില്ലാ പ്രസിഡന്റായി എസ് കെ ആനന്ദകൃഷ്ണൻ ചുമതലയേറ്റു. I N T U C ജില്ലാ ജനറൽ ബോഡി യോഗത്തിലാണ് ചുമതലയേറ്റെടുത്തത്. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ നെടുംതൂണുകളിലൊന്നായ അടിസ്ഥാന തൊഴിലാളി വർഗത്തെ മതേതര സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടോടുകൂടി മുതലാളിത്ത ചൂഷണങ്ങൾക്ക് വിധേയമാക്കാതെ രാജ്യത്തിന്റെ പുരോഗതികളിൽ ഭാഗഭാക്കാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഐ എൻ ടി യു സി എന്ന് ചന്ദ്രശേഖരൻ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. മഹാത്മാഗാന്ധിയുടെ കാഴ്ചപ്പാടിന് മുൻപെന്നത്തേക്കാളും പ്രസക്തിയുണ്ടെന്നാണ് ആനുകാലിക സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നതെന്നും പോരാട്ടങ്ങൾക്ക് അചഞ്ചലമായ നേതൃത്വം നൽകിയ രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലുണ്ടാക്കിയ കോൺഗ്രസ് തന്നെ, മഹാത്മാഗാന്ധി തന്നെ നേതൃത്വം കൊടുത്തുണ്ടാക്കിയ All India Trade Union Congress ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നടന്ന ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ മൂർധന്യത്തിൽ കോൺഗ്രസ്സുകാരെല്ലാം ജയിലിലായപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സംഘടനയെ, ജയിലിൽ പോകാൻ വിധിച്ചിട്ടില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ആ സംഘടനയെ സ്വന്തമാക്കി മാറ്റി. അതിന്റെ പേരാണ് All India Congress Trade Union Congress, A I T U C. അതിന്ന് സി പി ഐ നേതൃത്വം കൊടുക്കുന്ന പ്ര- രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുന്ന സംഘടന. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് തൊട്ടു മുമ്പ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭ്യമാകുമ്പോൾ ഉത്തരവാദിത്വ ബോധവും ചുമതല ശക്തിയുമുള്ള, ദേശീയ താല്പര്യമുള്ള ഒരു തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടാകണമെന്ന ഗാന്ധിജിയുടെ ആഗ്രഹമാണ് Indian National Trade Union Congress എന്ന ഐ എൻ ടി യു സിക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് തന്നെ, മെയ് മാസം മൂന്നാം തീയതി തന്നെ ഐ എൻ ടി യു സി രൂപീകരിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തന്നെ ദേശീയ അധ്യക്ഷന്മാർ ഐ എൻ ടി യു സിയുടെ നേതാക്കന്മാരായിക്കൊണ്ടാണ് ഈ സംഘടന രൂപീകരിച്ചത്.
മുതിർന്ന സംസ്ഥാന ഉപാധ്യക്ഷൻ കെ അപ്പു അധ്യക്ഷനായി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, മുൻ M L A C P Muhammad, I N T U C സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി, നിർവാഹക സമിതി അംഗം പി ആർ സുരേഷ്, തൊടിയൂർ രാമചന്ദ്രൻ, സുധാകരൻ പ്ലാക്കാട്ട്, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.